ദീപ്തമായ ദിവ്യകാരുണ്യ അനുഭവങ്ങൾ. ഇത് 24 വർഷമായി ജർമ്മനിയിൽ പ്രേക്ഷിത ശുശ്രൂഷ നിർവഹിക്കുന്ന ഫാദർ അജി മൂലേപ്പറമ്പിൽ CMI. ദിവ്യകാരുണ്യ ഈശോ കരം പിടിച്ച് വഴി നടത്തുന്ന അനുഭവങ്ങൾ അജിയച്ചൻ നമ്മോട് പങ്കുവയ്ക്കുന്നു.
ഞാൻ ഫാദർ അജി മൂലേപ്പറമ്പിൽ CMI സഭാംഗമാണ്. ഞാൻ ജനിച്ചു വളർന്നത് പുളിങ്കുന്ന് കായൽപ്പുറം സെൻറ്റ് ജോസഫ്സ് ഇടവകയിലാണ്. കഴിഞ്ഞ 24 വർഷമായിട്ട് ജർമ്മനിയിലെ മ്യൂൺസ്റ്റർ രൂപതയിലാണ് സേവനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങൾ എല്ലാം തന്നെ ജർമ്മനിയിൽ തന്നെയാണ്, ജർമ്മനിയിലെ മ്യൂൺസ്റ്റർ രൂപതയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അനുഭവങ്ങളും ആ രൂപതയോടും അവിടെയുള്ള ഇടവകയോടും ചേർന്ന് തന്നെ നിൽക്കുന്നു. ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മയിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന 3 ചിത്രങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട അമ്മ വളരെ നേരത്തെ പ്രഭാതത്തിൽ പൂക്കളൊക്കെ പറിച്ച് അയൽക്കാരികളുള്ള ചെടുത്തികളോടൊപ്പം ദേവാലയത്തിലേക്ക് പോകുന്ന ഒരു ചിത്രമുണ്ട്, കുർബാനയിൽ കൂടുവാനായിട്ട്. രണ്ടാമത്തെ ചിത്രം, എൻ്റെ പ്രിയപ്പെട്ട പിതാവ് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന ശേഷം വയലിലേക്ക് പോകുന്ന പിതാവ്. മൂന്നാമത്തെ എൻ്റെ ചിത്രം വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ളത്, കുഞ്ഞുനാളിൽ ദേവാലയത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് അൾത്താരയ്ക്ക് മുമ്പിലെ ആ ചെറിയ ക്ലാസിക്കിടയിലൂടെയുള്ള ദ്വാരത്തിലൂടെ വൈദികൻ ഉയർത്തിയ വിശുദ്ധ കുർബാനയുടെ ചിത്രമാണ്. ഈ ചിത്രം മൂന്നും എൻ്റെ വിശുദ്ധ കുർബാന അനുഭവത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ തന്നെയാണ്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് എൻ്റെ ആദ്യ അനുഭവവും ഇതുതന്നെയാണ്. പിന്നീട് ദൈവം എന്നെ അൾത്താരയിൽ ശുശ്രൂഷയ്ക്കായിട്ട് വിളിച്ചപ്പോഴും ഈ ചിത്രങ്ങൾ തന്നെയായിരുന്നു എൻ്റെ അടിസ്ഥാനം. ഈ അനുഭവം ആഴങ്ങളിൽ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെയാകണം ഇന്നും വിശുദ്ധ കുർബാന ഓരോ പ്രാവശ്യം അർപ്പിക്കുമ്പോഴും അതൊരു ആഴമേറിയ ഒരു അനുഭവമാകുവാൻ, അതിലുപരി എന്തെന്നില്ലാത്തൊരു സന്തോഷം അനുഭവിക്കുവാനും വളരെ ശാന്തത അനുഭവിക്കുവാനും സാധിക്കുന്നത്.
പലപ്പോഴും എൻ്റെ ഇടവകയിലുള്ള ആളുകൾ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ വിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന ശേഷം എന്തെന്നില്ലാത്ത ഒരു ശാന്തത അനുഭവിക്കുവാൻ സാധിക്കുന്നുള്ളത്. എൻ്റെ പ്രാർത്ഥനയും അത് തന്നെയാണെന്ന്, ദൈവമേ ഈ ശാന്തത എന്നിൽ നിന്ന് ഒരിക്കലും തിരിച്ചെടുക്കരുത് എന്നുള്ള ആ പ്രാർത്ഥന. പലപ്പോഴും പ്രാർത്ഥിക്കണം, ഇന്ന നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പലപ്പോഴും ആവശ്യപ്പെടാറുണ്ട്. ഒത്തിരിയേറെ bible റീഡിംഗ് മാരത്തോൺ ഗ്രൂപ്പുകളിൽ ഞാൻ അംഗമാണ്. അപ്പം അവർ പ്രാർത്ഥനാ നിയോഗം കളക്ട് ചെയ്ത് അയച്ചു തരാറുണ്ട്. അവരോടൊക്കെ പറയുന്ന ഒരു കാര്യം ഇതായിരുന്നു, കുർബാനയിൽ പ്രത്യേകം പ്രാർത്ഥിക്കാം. പലപ്പോഴും ചിലപ്പോഴെങ്കിലും മറന്നുപോയിട്ടുണ്ട്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, മുറിക്കപ്പെട്ട ഈശോയെ അൾത്താരയിൽ ഉയർത്തുമ്പോഴൊക്കെ ആ മുറിവിലൂടെ, ആ മുറിക്കപ്പെട്ട ആ വിടവിലൂടെ ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളും ഒരു വിശുദ്ധ പ്രാർത്ഥനയായിട്ട് പലപ്പോഴും കടന്നു വരാറുണ്ട്. ഒത്തിരിയേറെ സന്തോഷം തോന്നുന്നു ആ സമയം മറക്കാതെ അവർക്ക് വേണ്ടി വേദനയോടെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത്. പ്രാർത്ഥനകൾക്ക് ദൈവം അവർ ആഗ്രഹിക്കുന്ന രീതിയിലും അല്ലെ ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന രീതിയിലും ഉത്തരം ലഭിക്കാറുമുണ്ട്. ഇത് അത്ഭുതമായിട്ടാണ് പലപ്പോഴും ഞാൻ കരുതുന്നത്. CMI സഭയിൽ ചേർന്ന് പുരോഹിതനായപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വിശുദ്ധ കുർബാനയിലെ ഘടകമെന്ന് പറയുന്നത് CMI സഭയിലെ പിതാക്കന്മാരിലൊരുവനായ വിശുദ്ധ ചാവറ പിതാവാണ്. ഇന്നും മാന്നാനത്ത് ആ ചിത്രമുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ വളരെ ഭക്തിയോടുകൂടി ധ്യാന നിമഗ്നനായിട്ട് നിൽക്കുന്ന വിശുദ്ധ ചാവറപ്പിതാവ്. ആ ചാവറപ്പിതാവ് തന്നെയാണ് വിശുദ്ധ കുർബാനയുടെ എൻ്റെ ഏറ്റവും വലിയ മാതൃകയായിരുന്നത്. എങ്ങനെ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലായിരിക്കണം, ആ ഊർജ്ജ സ്രോതസ്സിൽ നിന്ന് എങ്ങനെ ശക്തി സംഭരിക്കണമെന്ന് ആ പിതാവ് കാണിച്ചു തന്നു. മാന്നാനത്ത് എല്ലാ വർഷവും 40 മണി ആരാധനയുണ്ട്. പ്രൗഢിയോടുകൂടി അൾത്താരയിൽ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് അനേകായിരങ്ങൾ അതിനു മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ അനുഭവം എൻ്റെ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിൽ എന്നെ ഏറെ സ്വാധീനിച്ച ഘടകം തന്നെയാണ്. പിന്നീട് ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയും മിനിസ്റ്റർ രൂപതയിലെയും സേവനം ചെയ്യുന്നുണ്ട്. ഞാനായിരിക്കുന്ന ഇടവകളൊന്നും തന്നെ വിശുദ്ധ കുർബാനയിലുള്ള ആഴങ്ങളിലുള്ള ഭക്തിയുള്ള ഒരു ഇടവകയായിരുന്നില്ല. പക്ഷേ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴത് അനുഭവമായി എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ ദൈവമേ എൻ്റെ വിളിക്ക് നീ ഉത്തരം നൽകുന്നല്ലോ എന്നുള്ളൊരു ചിന്ത എന്നെ ഏറെ സ്വാധീനിച്ചിട്ടുള്ളത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കഴിവോ പ്രാഗൽഭ്യമോ ഒന്നും തന്നെയല്ലത്, മറിച്ച് കൃപ മാത്രമാണ്. എൻ്റെ പ്രാർത്ഥനയും ഇത് തന്നെയാണ്. ദൈവമേ, ഈ അനുഭവം, ആഴമേറിയ ശാന്തമായിട്ടുള്ള ദൈവികാരുണ്യ അനുഭവം എന്നിൽ നിന്നൊരിക്കലും തിരിച്ചെടുക്കരുതെന്നുള്ള പ്രാർത്ഥന മാത്രം.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് തന്നെ വിശുദ്ധ കുർബാനയുടെ മധ്യസ്ഥനെന്ന് കരുതുന്ന വിശുദ്ധ ചാവറപ്പിതാവ് മാമോദീസ സ്വീകരിച്ച വിശുദ്ധ ചാവറപ്പിതാവിൻ്റെ മാതൃ ഇടവകയിലാണ്. എങ്ങനെ വിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സ്വീകരിക്കണം, അത് പ്രവർത്തന മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ എങ്ങനെ ആയിരിക്കണമെന്ന് അവിടെയാണ് ഞാൻ പഠിച്ചതെന്നാണ് വിശ്വസിക്കുന്നത്. ചേന്നങ്കരി സെൻറ്റ് ജോസഫ്സ് ദേവാലയത്തിലാണ് ഞാൻ ആദ്യം ശുശ്രൂഷ ചെയ്യുന്നത്. പിന്നീടാണ് എൻ്റെ അധികാരികൾ, CMI സഭയിലെ അധികാരികൾ എന്നോട് ജർമ്മനിയിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുന്നതും ജർമ്മനിയിൽ പോയി സേവനം ചെയ്യുന്നതും. നമുക്കറിയാം, ഞാനൊരു തണുപ്പുള്ള സമയത്താണ് ജർമ്മനിയിൽ വരുന്നത്, ഡിസംബറിൽ. ഒരുപക്ഷെ ആദ്യമായിട്ട് വിൻ്റർ അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഭാഷ അറിയില്ല, വളരെ കുറച്ച് വാക്കുകൾ മാത്രമേ ഉള്ളൂ, മനസ്സിലാകാത്ത ഒരു സംസ്കാരം. ഞാൻ പറയുന്നത് മറ്റുള്ളവരും മനസ്സിലാകുന്നില്ല, മറ്റുള്ളവർ ചിരിക്കുന്ന ചുണ്ടിൻ്റെ അനുസരിച്ച് ചിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഞാൻ ആദ്യം. അന്നൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ നിലനിർത്തിയ ശക്തി സ്രോതസ് കുർബാനയർപ്പണമായിരുന്നു. അവിടെ എൻ്റെ ഭാഷ അവർക്ക് മനസ്സിലാകുന്നോ ഇല്ലയോ എന്നുള്ള എനിക്കൊരു പ്രശ്നമായിരുന്നില്ല. കാരണം ഈശോയാണ് അൾത്താരയിലുള്ളത്. ആ വിശുദ്ധ കുർബാനയാണ്, ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളാണ് ധ്യാനിക്കുന്നുള്ളൊരു ബോധ്യം എനിക്ക് മുമ്പോട്ടുള്ള യാത്രയിൽ ഏറ്റവും ശക്തി നൽകിയ ഉറവിടം അത് തന്നെയായിരുന്നു. പിന്നീട് ഭാഷകൾ പഠിച്ച് മുമ്പോട്ട് പോകുമ്പോഴും ഈ വിശുദ്ധ കുർബാനയിലുള്ള ശക്തി ഒരിക്കലും നഷ്ടപ്പെട്ടിരുന്നില്ല, അനുഭവം ഒരിക്കലും നഷ്ടപ്പെട്ടിരുന്നില്ല. മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാകുവാനായിട്ട് നിമിത്തമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും കുർബാനയിൽ പങ്കുചേരുവാൻ വരുന്ന എല്ലാവരും തന്നെ എന്നോട് പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു: എന്തെന്നില്ലാത്തൊരു ശാന്തത അനുഭവിക്കാൻ പറ്റുന്നു.
വിശുദ്ധ കുർബാന ദൈവം നൽകുന്ന ഏറ്റവും ശാന്തതയുടെ ഏറ്റവും നിമിഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം bible ഇൽ പറയുന്നത് ശാന്തമാവുക, സങ്കീർത്തനങ്ങൾ പറയുന്നത് ശാന്തമാവുക, ഞാൻ ദൈവമാണ് എന്നറിയുക എന്ന്. ഈ അനുഭവം ഇന്നും എൻ്റെ കൂടെയുണ്ട്. പ്രാർത്ഥന ഇത് തന്നെയാണ്, ദൈവമേ ഒരിക്കലും ഇത് തിരിച്ചെടുക്കരുതെന്നുള്ള പ്രാർത്ഥന. ഞാൻ മുമ്പ് പറഞ്ഞു, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിന് 98% ഞാൻ ജീവിച്ചത് ജർമ്മനിയിലെ മ്യൂണിസ്റ്റർ രൂപതയിലാണ്. മ്യൂണിസ്റ്റർ രൂപത 2 ഇടവകയിലാണ് ഈ കാലം എത്രയും ജീവിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ 6 മാസമായിട്ട് മൂന്നാമത്തെ ദേവാലയത്തിലേക്ക് ഞാൻ നീങ്ങി. എന്നെ ദൈവം പ്രത്യേക വിധമായിട്ട് അവിടെ നിയോഗിക്കുകയായിരുന്നു തന്നെയാണ് വിശ്വാസം. ഇഷ്ടമില്ലാതെ ആയിരുന്നു ജർമ്മനിയിൽ പോയിരുന്നത്. പക്ഷേ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ തമ്പുരാൻ്റെ വിശുദ്ധ കുർബാനയുടെ കാൽപ്പാടുകൾ എൻ്റെ ജീവിതത്തിൽ മുഴുവൻ കാണാൻ പറ്റും. ഒന്നും എനിക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നല്ല ഒരു വിശുദ്ധ കുർബാന ഭക്തിയോടുകൂടി അർപ്പിക്കപ്പെടുന്ന വഴിയായിട്ട് അനേകായിരങ്ങൾക്ക് ഒരു അനുഭവം നൽകുവാനായിട്ട് ദൈവം എന്നെ നിയോഗിച്ചു. പിന്നെ ഓർക്കുന്നു, പിന്നീട് ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നില്ല, ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ തെറ്റാകും. പക്ഷെ പല രീതിയിൽ ഈശോ ദേവാലയത്തിൽ മാത്രമല്ല, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ ദൈവം, അതിലുപരിയായിട്ടുള്ളൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, എൻ്റെ അനുഭവം അത്ര വലിയ ആഴമായിട്ടുള്ള അനുഭവമുള്ളവരൊക്കെ ആയിരുന്നില്ല എൻ്റെ ഇടപെടലൊന്നും തന്നെ. ഞാനിപ്പോഴും ഓർക്കുന്നു, ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ഒരുക്കത്തിനായിട്ട് കാറ്റക്കേറ്റന്മാരെ അവർക്ക് കാറ്റക്കിസ് കൊടുക്കുവാനായിട്ട് എന്നെ ഇടവകയിൽ നിയോഗിച്ചപ്പോഴും ഞാൻ ആ കാറ്റക്കേറ്റന്മാരോട്, 32 പേരുണ്ടായിരുന്നു, അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളിൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ ഈശോ ഈ വിശുദ്ധ കുർബാനയിൽ സത്യമായിട്ടും എഴുന്നള്ളിയിരിക്കുന്നതാണ്? 28 പേരുടെ ഉത്തരവും എന്നെ ഒത്തിരി സങ്കടപ്പെടുത്തി. 28 പേരും പറഞ്ഞു അത് വെറൊരു സിമ്പിൾ മാത്രമാണ്. 2 പേര് പറഞ്ഞു ആ ശരിയായിരിക്കാം, നീ പറയുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. 2 പേര് മാത്രമേ പറഞ്ഞുള്ളൂ തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുള്ളൂ. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇവർ തന്നെയാണ് കുട്ടികളെ പോയി പഠിപ്പിക്കുന്നതും വിശുദ്ധ കുർബാനയ്ക്കായിട്ട് ആദ്യ കുർബാന സ്വീകരണത്തിനായിട്ട് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പോട്ടുള്ള യാത്രയിൽ ബോധ്യത്തിലേക്ക് അവർക്ക് എങ്ങനെ വിശുദ്ധ കുർബാനയുടെ ആ ശക്തി, ആ സാന്നിധ്യം, നമ്മുടെ കൂടെ നടക്കുന്ന, നമ്മുടെ കൂടെ വസിക്കുന്ന തമ്പുരാനെ എങ്ങനെ പകർന്നു കൊടുക്കാമെന്നുള്ള ചിന്ത തന്നെയായിരുന്നു. ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരുക്കത്തിന് കുട്ടികൾക്ക് എങ്ങനെ വിശുദ്ധ കുർബാന ബോധ്യമാകണം, അല്ലെങ്കിൽ അവരെ സ്വീകരിക്കുന്ന ഈശോയാണെന്നുള്ള ബോധ്യത്തിലേക്ക് വരുത്തുവാനായിട്ട് പലപ്പോഴും മേശയ്ക്ക് ചുറ്റും ഇരുന്ന് കുർബാന ചെല്ലുന്ന ഒരു കാര്യങ്ങൾ ക്രമീകരിച്ചിരുന്നു.
ഉദ്ദേശം ഇത് തന്നെയായിരുന്നു, ഈശോയാണ് ഇതെന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ആ കുഞ്ഞുങ്ങളെ വളർത്തുക. ഞാനിപ്പോഴും ഓർക്കുന്നു, സ്കൗട്ടിൻ്റെ 14 വർഷത്തോളം സ്കൗട്ടിൻ്റെ സ്പിരിച്വൽ ഡയറക്ടറായിട്ട് ഞാൻ ജോലി ചെയ്തു എൻ്റെ ഇടവകയിൽ. പലപ്പോഴുമൊക്കെ ക്യാമ്പുകൾ, സ്കൗട്ട്സിൻ്റെ ക്യാമ്പുകൾ കാടിനോട് ചേർന്നും കാടുകളിലും അല്ലെങ്കിൽ പുഴയോട് ചേർന്നും പുഴയുടെ തീരങ്ങളിലുമൊക്കെയായിരുന്നു. അങ്ങനെ വ്യത്യസ്തമായിട്ട് പല അവസരങ്ങളിൽ ഞാനിപ്പോഴും ഓർക്കുന്നു, ഇടവകയിലെ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെ മെന പാസ്റ്റർ എന്നുള്ള രീതിയിൽ ആണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാസ്റ്റർ ടീമിൻ്റെ ഭാഗമായിട്ട് യാത്ര ചെയ്തുകൊണ്ട് കുർബാന അനുഭവം സ്വീകരിക്കുന്നൊരവസ്ഥ ഇന്ന് ഓർക്കുന്നു. കുർബാന എക്സ്പ്ലെയിൻ ചെയ്ത ശേഷം അവസാനം കോൺസെക്രേഷൻ്റെ സമയമായപ്പോഴൊരു കാടുകളിലാണ് എത്തുന്നത്. ഏതാണ്ട് 14 ദിവസത്തോളം ടെൻ്റടിച്ച് താമസിക്കുന്ന അവസരത്തിൽ അപ്പം അവർ തന്നെ പോയി കാട്ടിൽ നിന്നൊരു പലകയൊക്കെ കണ്ടെത്തി 2 സൈക്കിള് ചേർത്ത് വെച്ച് ഒരു അൾത്താര ഉണ്ടാക്കി. prayer ഓഫ് പെറ്റീഷൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ തുണിയിലെഴുതി അതിൻ്റെ പുറത്തായിരുന്നു കുർബാന അർപ്പിച്ചത്. ഇന്നും എൻ്റെ ഇടവകയിലെ ആ ആളുകൾ പറയുന്ന വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ആ ഓർമ്മയാണ് അവർക്ക് നിലനിൽക്കുന്നത്. ഒരു ക്രിയേറ്റീവായിട്ട് ചെയ്തത് കൊണ്ടല്ല, മറിച്ച് നമ്മോടുകൂടെ നടക്കുന്ന, നമ്മോടുകൂടി വസിക്കുന്ന ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ അവർക്ക് കഴിഞ്ഞു എന്ന് അവർ പറഞ്ഞത് എപ്പോഴും സന്തോഷത്തോടു കൂടി ഓർക്കുന്ന ഏറ്റവും വലിയ എൻ്റെ വിശുദ്ധ കുർബാന അനുഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നീട് ഞാൻ ഓർക്കുന്നുണ്ട്, ഇടവകയിലെ യുവജനങ്ങളുമായിട്ട് ജർമ്മനി മുഴുവൻ ഒരു കുരിശ് പോലെ യാത്ര ചെയ്ത അനുഭവം. അന്ന് ഞങ്ങൾ പുഴയുടെ തീരത്തിരുന്ന് കുർബാന അർപ്പിച്ചിട്ടുണ്ട്, ഒരിക്കലും ട്രെയിനിലിരുന്നും കുർബാന അർപ്പിച്ചിട്ടുണ്ട്, കാട്ടിലിരുന്നും കുർബാന അർപ്പിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഈശോ കൂടെ വസിക്കുന്നവനാണുള്ള തിരിച്ചറിവ് ആ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് അതൊരു നിമിത്തമായത് ദൈവത്തിൻ്റെ ഒരു നിയോഗമായിട്ടാണ് ഞാൻ കരുതുക. ജർമ്മനിയിലേക്ക് പോകുവാനായിട്ട് എൻ്റെ അധികാരികൾ ആവശ്യപ്പെട്ടപ്പോൾ എന്തിന് ഞാൻ പോകണമെന്ന് ആദ്യകാലത്ത് ചിന്തിച്ചിരുന്നു. എൻ്റെ ആഗ്രഹവും ഇവിടെ തന്നെ ജീവിക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ തിരിച്ചറിയുന്ന ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. വിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യത്തെ ആ ജനത്തിന് കൂടുതലായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടുള്ള ദൈവിക നിയോഗം മാത്രമായിരുന്നു അത്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ അനന്ത സ്നേഹമേ.
ഞാനിപ്പോഴും ഓർക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ഓർമ്മയുണ്ട്.
40 മണി ആരാധന വിശുദ്ധ അന്നയുടെ ദേവാലയത്തിൽ തുടങ്ങുവാനായിട്ടുള്ള ചിന്തിച്ചപ്പോൾ വിശുദ്ധ കുർബാനയിൽ വലിയ ആഴങ്ങളിലുള്ള അനുഭവങ്ങളൊന്നുമില്ലാത്ത ഒരുപടി ആളുകളുടെ ഒരു നാട്ടിലാണ് ഞാൻ 40 മണി ആരാധന തുടങ്ങുവാനായിട്ട് ശ്രമിച്ചത്. ആദ്യമൊക്കെ ഞങ്ങൾ പാസ്റ്റർ ടീമിലെ എതിർപ്പുണ്ടായെങ്കിലും എൻ്റെ കൂടെയുള്ള അച്ഛൻ കുഴപ്പമില്ല, അത് നിൻ്റെ മാത്രം ജോലിയാണ്, നീ തന്നെ ആയിരിക്കണം കോർഡിനേറ്റ് ചെയ്യണമെന്ന് എന്നോട് പറയുകയുണ്ടായി. ഒത്തിരിയേറെ പ്രാർത്ഥിച്ച ശേഷം jesus യൂത്തിലുള്ള കൂട്ടുകാരൊക്കെ സഹായിച്ച് ഇടവകയിലുള്ള എല്ലാ ഗ്രൂപ്പുകളെയും പോയി കണ്ട് അവർക്ക് ടൈം ഡിവൈഡ് ചെയ്ത് കൊടുത്ത് ആ ടൈം സ്ലോട്ട് അനുസരിച്ച് ആളുകൾ വരികയും വിശുദ്ധ കുർബാനയെക്കുറിച്ച് ധ്യാനിക്കുവാനായിട്ടുള്ളൊരു നിമിഷമുണ്ടായി. പലരും എന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് ഞാൻ അവിടെ പോയിരിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നീട് അവരവരുടെ ടൈം സ്ലോട്ട് ഇരുന്ന് കഴിഞ്ഞ് തിരികെ പോയുമ്പോൾ അവർ ഭയങ്കര ഒരു ശാന്തത അനുഭവിക്കാൻ പറ്റിയല്ലോ എന്ന് ഒത്തിരിയേറെ ആളുകൾ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു, ഇപ്പോഴും ഓർക്കുന്നു. അതിലേറ്റവും എൻ്റെ ഓർമ്മയിൽ നിലനിൽക്കുന്നത്, നമുക്കറിയാം യുവജനങ്ങൾ അത്ര വലിയ കുർബാനകളും താല്പര്യമില്ലാത്തവരാണ് അവിടെ. തീർച്ചയായിട്ടും താല്പര്യമുള്ളവരുണ്ട്, എങ്കിൽ പോലും വളരെ ആക്റ്റീവായിരിക്കുന്ന നല്ലൊരു ശതമാനവും വിശുദ്ധ കുർബാന എന്തെന്നോ അതിൻ്റെ ശക്തി എന്തെന്നോ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഊർജ്ജ സ്രോതസ്സെന്നുള്ള തിരിച്ചറിവ് അവർക്കില്ലായിരുന്നു. പക്ഷേ ഒരു മണിക്കൂർ സമയം തമ്പുരാൻ്റെ മുമ്പിൽ, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ച് ഗാനങ്ങൾ ആലപിച്ച് തിരികെ പോകുമ്പോൾ നന്നായിരുന്നു, ഇനിയും നീ ഞങ്ങളെ വിളിക്കണം എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിന്, എൻ്റെ പൗരോഹിത്യത്തിന് ഏറ്റവും സന്തോഷം നൽകുന്ന നിമിഷങ്ങളായിട്ടാണ് ഞാൻ തിരിച്ചറിയുന്നത്. കാരണം ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള നിയോഗം വിശുദ്ധ കുർബാനയുടെ ശക്തി, വിശുദ്ധ കുർബാനയുടെ ആ ഉറവിടത്തിൻ്റെ നിറവ് ആ ജനത്തിന് പങ്കുവയ്ക്കുക എന്നുള്ളത് സാധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം മാത്രമാണ്. പിന്നീട് ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ആ ഇടവക ഇന്നും നോയമ്പ് കാലം തുടങ്ങുന്നത് 36 മണി ആരാധനയോടുകൂടിയാണ്. അവർ തന്നെ ക്രമീകരിച്ച് ഗ്രൂപ്പുകളൊക്കെ ഇന്നും ഞങ്ങൾക്ക് ഈ വർഷവും ഒരു മണിക്കൂർ ടൈം സ്ലോട്ട് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ അത് കേൾക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. നീ ഈ വർഷം ഞങ്ങളുടെ ഇടവകയിൽ വരുമോ, അതിൽ പങ്കെടുക്കാൻ വരുമോ എന്ന് ചോദിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കുന്നതിനുപരിയാണ്. കാരണം ദൈവത്തിൻ്റെ നിയോഗം എന്നെക്കുറിച്ചുള്ളത് ഈ വിശുദ്ധ കുർബാന മറ്റുള്ളവർക്ക് കൊടുക്കുക തന്നെയാണ്. കാരണം നമ്മുടെ ശക്തിയുടെ സ്രോതസ് വിശുദ്ധ കുർബാന തന്നെയാണ്.
സ്വർഗീയ ജീവൻ പകർന്നു നൽകാൻ, നിത്യമാം ജീവന്റെ മാർഗമാകാൻ എന്നും ആരാധ്യനായി വാഴുമീശോ ഈ തിരുവോസ്തിയിൽ വാസമായി. ആരാധിക്കാം, പാട്ടുപാടാം, ആ നാമത്തെ പാടി വാഴ്ത്താം, ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധനാസ്തുതി സ്തോത്രമേകാം.
എൻ്റെ വിശുദ്ധ കുർബാന അനുഭവങ്ങളിൽ മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ നൽകുന്നതാണ് എൻ്റെ സഹന ജീവിത കാലഘട്ടം. എൻ്റെ സഹോദരന് ലിവർ പങ്കുവയ്ക്കുവാനായിട്ട് ദൈവം എന്നെയാണ് നിയോഗിച്ചത്. ഇതൊരു ദൈവത്തിൻ്റെ നിയോഗമായിട്ട് തന്നെയാണ് ഞാൻ കരുതിയത്. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുള്ളവരുണ്ടായിരുന്നു. എങ്കിൽ പോലും എൻ്റെ ചിന്ത ഇതായിരുന്നു, തമ്പുരാന് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തു, അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിലും ഈ ആവശ്യത്തിലും ഞാൻ തയ്യാറാണ്. ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ഇത് നിയോഗമാണെങ്കിൽ അത് നടക്കണം എന്നുള്ള ചിന്ത തന്നെയായിരുന്നു. അങ്ങനെ അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആകുകയും ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി നടക്കുകയും ചെയ്തു. പക്ഷെ ഡോക്ടർ പറഞ്ഞ ഒരു കാര്യം ഞാൻ എപ്പോഴും ഓർത്തു, 2% ആളുകൾക്ക് ഇത് റിസ്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാഗ്യമോ നിർഭാഗ്യമോ എന്ന് ഞാൻ കരുതുന്നില്ല, ആ ദൈവത്തിൻ്റെ നിയോഗമാണ്. ഞാൻ ആ 2% പെട്ടുപോയി. പിന്നീട് എൻ്റെ സഹനത്തിൻ്റെ നാളുകൾ മാത്രമായിരുന്നു. ഡോക്ടേഴ്സിന് പോലും മനസ്സിലായില്ല എൻ്റെ പ്രശ്നം എന്തെന്ന്. ആദ്യ സർജറിയിൽ തന്നെ എൻ്റെ പുറം എന്തുകൊണ്ടോ പൊള്ളി, അത് പൊള്ളിക്കൊടുന്നു. അതോടൊപ്പം തന്നെ വേദനകൾ രണ്ടും ഉണ്ടായിരുന്നു. സഹനത്തിൻ്റെ ഒരു ആഴമായ തലങ്ങളിലൂടെ ദൈവം കൊണ്ടുപോയി. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, ഡോക്ടേഴ്സ് പോലും വരുമ്പോൾ അവർക്ക് എൻ്റെ പ്രശ്നം എന്തെന്ന് മനസ്സിലായിരുന്നില്ല. അങ്ങനെ ഞാൻ ചിന്തിച്ചു കിടന്നപ്പോൾ 50 വർഷം സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ, സങ്കടത്തിലും വിഷമത്തിലുമൊക്കെ ഈശോയോടൊപ്പം ജീവിക്കുവാൻ ദൈവം കൃപ തന്നു. ദൈവം അതാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ ആട്ടെന്നുള്ള ചിന്തയിലാണ് എൻ്റെ കൂട്ടുകാരായിട്ടുള്ള പാസ്റ്റേഴ്സിനെ, അച്ഛന്മാരെയൊക്കെ ജർമ്മനിയിൽ വിളിച്ച് ഞാൻ യാത്ര പറയുകയുണ്ടായി. എൻ്റെ സഹോദരനോട് വഴക്ക് പറഞ്ഞിട്ട് അങ്ങനൊന്നുമില്ല, ഒന്നും സംഭവിക്കുകയില്ലെന്നൊക്കെ പറയുമ്പോഴും ഞാൻ പറഞ്ഞു, അതിനെന്നാ ദൈവം ഈ 50 വർഷമാണ് എന്നെ മാത്രമേ ഉദ്ദേശിച്ചിരുന്നു, ഇങ്ങനെ തന്നെ നടക്കട്ടെ, അതിനെന്നാ സന്തോഷം എന്ന് പറയുകയുണ്ടായി. പിന്നിലുള്ള സഹന നാളുകളെക്കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ ഒത്തിരിയേറെ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ നിമിഷങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. ബഹുമാനപ്പെട്ട ഏബ്രഹാം പള്ളിവാതിക്കൽ അച്ഛൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയുമായിട്ട് അമൃത ഹോസ്പിറ്റലിൽ വരുമായിരുന്നു. അച്ഛൻ എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞൊരു 3-നും 4-നും ഇടയ്ക്കാണ് വിശുദ്ധ കുർബാന എനിക്ക് കൊണ്ട് നൽകിയിരുന്നത്. കുർബാന ചെല്ലുവാൻ സാധിക്കാതിരുന്നത് കൊണ്ട് തന്നെ അച്ഛൻ കൊണ്ടുവരുന്ന ദിവ്യകാരുണ്യം ഒരമൃതമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. തീർച്ചയായിട്ടും സഹനങ്ങളിൽ കൂടെ പോകുന്ന എനിക്ക് ഒരു ഏറ്റവും വലിയ ആശ്വാസവും അത് തന്നെയായിരുന്നു. കുഞ്ഞുനാളിലുള്ള ഒരു ഓർമ്മകൾ ഇതായിരുന്നു. വിശുദ്ധ കുർബാന സിദ്ധൌഷധമാണെന്ന് ഒത്തിരി കേട്ടിട്ടുണ്ട്.
പൗരോഹിതനായി കഴിഞ്ഞിട്ട് പലപ്പോഴും അത് പ്രസംഗിച്ചിട്ടുമുണ്ട്. പക്ഷെ അത് ഒരു അനുഭവ തലത്തിലേക്ക് കടന്നു വന്നത് എൻ്റെ സഹനനാളുകളിലാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഡോക്ടേഴ്സിന് എൻ്റെ ഓപ്പറേഷന് ശേഷം എൻ്റെ 12 ദിവസത്തോളം എൻ്റെ പ്രശ്നമെന്തെന്ന് മനസ്സിലായില്ല. ഒരു ദിവസം വൈകുന്നേരം ഡോക്ടർ മുറിയിലേക്ക് കയറി വന്നുകൊണ്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. Father, I am very sorry, അച്ഛനൊരു സീരിയസ് ആയിട്ടുള്ളൊരു സർജറിയിലേക്ക് ഇനിയും പോകണം. അപ്പം ഞാൻ വളരെ കൂളായിട്ട് പറഞ്ഞു, ഡോക്ടറെ അതിനെന്താ, സന്തോഷം, ദൈവം അത് ആഗ്രഹിക്കുന്ന നടക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു സങ്കടമോ ഒന്നും തന്നെ കാണിച്ചില്ല. പിന്നീട് എൻ്റെ സഹോദരൻ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നീ വളരെ ശാന്തമായിട്ട് അങ്ങനെ പറഞ്ഞത്, വളരെ സീരിയസ് സർജറി ആണല്ലോ എന്ന് പറഞ്ഞു. ഞാനും അപ്പോഴാണ് തിരിഞ്ഞ് ചിന്തിക്കുന്നത്, എന്തുകൊണ്ടായിരിക്കാം അത്രയേറെ ശാന്തതയോടുകൂടി ജീവിതത്തിൻ്റെ മരണത്തിന് മുമ്പിലുള്ള അല്ലെങ്കിൽ മരണത്തിൻ്റെ ആ ഇടയിലൂടെ കടന്നു പോകുന്ന ഈ അനുഭവത്തെ വളരെ ശാന്തതയോടുകൂടി എനിക്ക് നേരിടുവാൻ സാധിച്ചത്. ഇതിൽ നിന്ന് ഏറ്റവും കൂടുതലായിട്ട് ആശ്ചര്യം തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഡോക്ടർ വൈകുന്നേരം 7 മണിക്കാണ് കയറി വന്നത്. ആ 7 മണിക്ക് തന്നെയാണ് ബഹുമാനപ്പെട്ട പള്ളിവാതിക്കലച്ഛൻ വിശുദ്ധ കുർബാനയുമായിട്ട് ആ മുറിയിലേക്ക് കടന്നു വരുന്നത്. ആകസ്മികത എന്നുള്ളതില്ല. ദൈവത്തിൻ്റെ പുസ്തകത്തിൽ ദൈവം നിയോഗിച്ച നിമിഷങ്ങളായിട്ടാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ കുർബാന എന്നുള്ളത് അന്ന് എൻ്റെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും വലിയൊരു കമ്പാണ്, ഒരു നങ്കൂരമാണെന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ദൈവം എന്നെ കൂട്ടിക്കൊണ്ടുപോയി. എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറഞ്ഞു, ഇത് തമ്പുരാൻ്റെ സാന്നിധ്യത്തെ ഭയപ്പെടേണ്ട, നിന്നോടുകൂടെ ഞാനുണ്ട്. ഒരു സഹനവും കടന്നു പോയിട്ടിരുന്നില്ല. എല്ലാ കുരിശുകളും ഞാൻ അനുഭവിച്ചു. വാവിട്ട് നിലവിളിച്ച ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട് ഓപ്പറേഷന് ശേഷം. പക്ഷേ ഈ തിരിച്ചറിവ്, വിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ ആ തിരിച്ചറിവ് എനിക്ക് ഏറ്റവും കൂടുതൽ ശക്തി നൽകിയത്. പിന്നീട് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ജർമ്മനിയിലായിരിക്കുന്ന അവസരങ്ങളിൽ പ്രായം കുറഞ്ഞവർ മരിക്കുമ്പോൾ അവരുടെ മൃതസംസ്കാര ശുശ്രൂഷയുടെ ഭാഗമായിട്ട് അവരുടെ കുടുംബം സന്ദർശിക്കുന്ന അവസരത്തിൽ എൻ്റെ ഈ അനുഭവം അവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ടാണ് എനിക്ക് അവർക്ക് ഉത്തരം നൽകുവാൻ പറ്റിയത്. എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുന്നവർക്ക് ദൈവം എന്നെ കൂട്ടിക്കൊണ്ടുപോയ അനുഭവങ്ങൾ അവർ പാഠങ്ങളായിട്ട് നൽകുവാനായിട്ട് കഴിഞ്ഞത് ഒരു വലിയൊരു അനുഭവമായിട്ടാണ് ഞാനിന്ന് കാണുന്നത്. വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ സിദ്ധൌഷധം തന്നെയാണ്. തമ്പുരാൻ കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവ് ഏറ്റവും കൂടുതൽ നൽകുന്നത് വിശുദ്ധ കുർബാനയുടെ മുമ്പിലായിരിക്കുന്ന നിമിഷങ്ങളിലും വിശുദ്ധ ബലി അർപ്പിക്കുന്ന നിമിഷങ്ങളിലും മാത്രമാണ്.
ഇന്ന് ഞാനൊരു പുതിയ ഇടവകയിലേക്ക് മൂവ് ചെയ്തു. ഒത്തിരിയേറെ സെക്കുലറായിട്ടുള്ള ചിന്തകളുള്ള ഒരു ഇടവകയാണ്. ആദ്യം ഞാൻ ഒത്തിരിയേറെ സങ്കടപ്പെട്ടു. എൻ്റെ ഇടവകയിൽ നിന്ന് പഴയ ഇടവകയിൽ 11 വർഷത്തോളം ജീവിച്ച് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്ത് ഒത്തിരിയേറെ യൂത്ത് മിനിസ്ട്രി ചെയ്ത ശേഷമാണ് എന്നെ ഡയസസ് ഈ ഇടവകയിലേക്ക് മാറ്റുന്നത്. ഒത്തിരിയേറെ സങ്കടം തോന്നി. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുവാനുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവാണ് നൽകുന്നത്. ഞാനായിരിക്കുന്ന ഇടവക സെയിൻറ്റ് ക്ലെമൻസ് ഹിൽട്രൂപ്പ് എന്നുള്ള ഇടവക ഒത്തിരിയേറെ സെക്യുലറായിട്ടുള്ളൊരു ഇടവകയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നവർക്ക് പോലും വിശുദ്ധ കുർബാനയുടെ ശക്തി എന്തെന്ന് തിരിച്ചറിയാതെ ഇത് പഴയ കുറേ വാക്കുകൾ കുട്ടികൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്ന ഒരിടവകയാണ്. അപ്പം എനിക്ക് അവിടെ ഒരു നിയോഗമുണ്ട്. ദൈവം എന്നെ അവിടെ നിയോഗിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എൻ്റെ ഇടവകയെ ഓർക്കണം. ഹിൽട്രോപ്പ് ആമൽസ്ബ്യൂറൻ എന്ന് പറയുന്ന ഇടവകയിലാണ് സേവനം ചെയ്യുന്നത്. ഞങ്ങൾക്ക് 4 പള്ളിയുണ്ട്. 3 ഇടവക കൂട്ടിച്ചേർത്ത 4 പള്ളികളാണ്. ഞങ്ങൾ പാസ്റ്റർ ടീമിൽ പലർക്കും തന്നെ വിശുദ്ധ കുർബാനയിൽ അത്ര ആഴങ്ങളിലുള്ള വിശ്വാസങ്ങളുണ്ടോ എന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു ആ ബോധ്യം നൽകുവാൻ ദൈവം എന്നെ നിയോഗിച്ചതാണ്. ആദ്യ കുർബാനയ്ക്ക് കുമസാരമില്ലാത്തൊരിടവകയും കൂടിയാണ് എൻ്റെ ഇടവക. കുർബാന ആദ്യ കുർബാന വേണമോ എന്ന് ചിന്തിച്ചൊരിടവകയും കൂടെയാണ്. പകരം അതിനായിട്ട് ഒരാശീർവാദം മാത്രം കൊടുത്താൽ മതി എന്ന് ചിന്തിച്ച ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് പാസ്റ്റർ ടീമിൽ ഞാൻ സേവനം ചെയ്യുന്നത്. അവിടെ ഈ വിശുദ്ധ കുർബാന നമ്മുടെ വിശ്വാസത്തിൻ്റെ, നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള സോഴ്സായിട്ടുള്ള ഈ അത്ഭുതം പങ്കുവയ്ക്കുവാനായിട്ടാണ് ദൈവം എന്നെ നിയോഗിച്ചിരുന്നത്. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആമേൻ.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.